Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അനാമികയും വേണുവും അനന്തപുരിക്കാർക്കിട്ട് പണി കൊടുക്കാൻ നോക്കിയപ്പം അവസാനം അച്ഛനിക്കും മോക്കും തന്നെ പണി കിട്ടി, അവർ ജയിലിലേക്ക് പോയിട്ടോ. പിന്നെ അതിന് ശേഷമാണെങ്കിൽ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ നേരെ സി ഐ സാറിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശന് മനസ്സിലായിട്ടുണ്ട് വേണുവിൻ്റെയും അനാമികയുടെയും കൂടെ നമ്മളെ സി ഐയും കൂടെ കൂട്ടു നിന്നെന്നൊക്കെയുള്ള കാര്യത്തിൽ നമ്മളെ മുത്തശ്ശന് മനസ്സിലായിട്ടുണ്ട്. നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ല ഇതാര് എൻ്റെ നന്ദുമോളെ കെട്ടാൻ പോകുന്ന സി ഐ സാറല്ലേ ഇത്? ആ സാറിന് എന്തായാലും രണ്ട് മുഖമുള്ള ഉണ്ടെന്നുള്ള കാര്യം ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ അനാമികയുടെയും പിന്നെ വേണുവിൻ്റെയും കൂടെയൊക്കെ താൻ കൂടണമെങ്കിൽ അവരെ കണക്ക് താനും ഒരു ഫ്രോഡായിരിക്കണമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും തൻ്റെ ഈ ഇരട്ടത്താപ്പാനുള്ള മുഖം എന്തായാലും നമ്മളെ കനകയും ഗോവിന്ദനും കൂടെ താമസിക്കാതെ അറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും തൻ്റെ വിവാഹം മുടങ്ങും. തന്നെ പോലുള്ള ഒരാളല്ലേ നന്ദുമോളെ കെട്ടാനുള്ളത്. അവളാണെങ്കിൽ നല്ലൊരു പാവം പിടിച്ച മോളാണ്, അവൾക്ക് നല്ല സംബന്ധവും കാര്യങ്ങളും വരും. താൻ എന്തായാലും അവളെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയേ പറ്റത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്. നീ എന്തായാലും ചെയ്ത് നല്ലൊരു ചാരപ്പണിയാണ് നീ ചെയ്തത്. എന്തായാലും നീ എന്താ വിചാരിച്ചേ, അനിയെ ജയിലിൽ കിടത്തിയിട്ട് നീ അങ്ങ് നന്ദുവിനെ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചു? അതൊരിക്കലും നടക്കത്തില്ല. നന്ദുവിൻ്റെ മനസ്സിൽ എന്തായാലും അനി ഉള്ളിടത്തോളം കാലം എന്തായാലും അവൾ തന്നെ നിന്നെ വിവാഹം കഴിക്കാനൊന്നും അവൾ നിൽക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ മുത്തശ്ശൻ. എന്തായാലും നിന്നെ കണക്കുള്ളൊരു ഫ്രോഡിന് എന്തായാലും നന്ദുവിനെ വിവാഹം കഴിച്ച് ഞങ്ങൾ തരത്തതും ഇല്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ മുത്തശ്ശന്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഒന്നെങ്കിൽ എൻ്റെ അനി, അതല്ലെങ്കിൽ വേറെ നല്ല പയ്യനെ ആരെങ്കിലും വന്നാൽ അവളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു പയ്യൻ വന്നാൽ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കത്തുള്ളൂ. എന്തായാലും നിനക്ക് എന്തായാലും കല്യാണം കഴിച്ച് തരത്തില്ല എന്നൊക്കെ പറയുവാണേ. അങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും നീയും വേണുവിൻ്റെയും അനാമികയുടെ ഒക്കെ കൂടെ നിന്ന് ഞങ്ങളെ ദ്രോഹിക്കാൻ നോക്കിയതല്ലേ, അങ്ങനെ എന്തെങ്കിലും ഇവർക്കിട്ട് പണിയൊക്കെ കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശനും ബാക്കി എല്ലാവരും കൂടെ നേരെ അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. അവിടെ എന്തായാലും ഇതിന് കേസൊക്കെ ജയിച്ചതിന് അവർ ഭയങ്കര ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് അനന്തപുരിയിലൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ നമ്മളെ വേണു ആണെങ്കിൽ അമ്പത് കോടി ആഗ്രഹിച്ച് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അമ്പത് കോടി വെച്ചൊരു അഞ്ച് രൂപ പോലും അവർക്ക് കിട്ടിയില്ല. അവസാനം കേസും അവർക്ക് തിരികെയും ചെയ്ത് അവരവസാനം ജയിലിൽ പോവുകയും ചെയ്ത്. ഇതാണ് അമ്പത് കോടി ആഗ്രഹിച്ച് വന്ന അച്ഛനിക്കും മോക്കും കിട്ടിയ ഒരു നല്ല എട്ടിൻ്റെ പണി കേട്ടോ. അങ്ങനെ അവസാനം നമ്മൾ അനാമിക പറയുന്നുണ്ട്, എന്തായാലും ഈ അച്ഛനെ കൊണ്ട് ഒരു ഇതിനും കൊള്ളത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ വേണു പറയുന്നുണ്ട്, എന്നെ കൊണ്ടല്ല കൊള്ളാത്തത്, നിന്നെ കൊണ്ടാ. നീ എന്തിനാ അങ്ങോട്ട് ചുമ്മാ അടിയും വഴക്കും കൂടി ഇങ്ങോട്ട് തന്നെ വന്നത്? അവിടെ നിന്ന് നല്ല സ്നേഹത്തോടെയും കാര്യത്തോടെയൊക്കെ അവരുടെ കൂടെ നിന്ന് അവിടെ നിന്ന് കുറേ സ്വർണവും കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റാനുള്ളതിന് എന്ന് നോക്കിയാലും ആ അനിയായിട്ട് അടിയും വഴക്കും അല്ലായിരുന്നു നിനക്കുള്ള ജോലി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം അനാമിക ഇങ്ങനെ പറയുന്നുണ്ട്, എന്തെങ്കിലും കേസും കാര്യങ്ങളും കൊടുത്ത് അവരെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഒപ്പിക്കാൻ നോക്കിയപ്പം അതിപ്പോൾ നേരെ തിരിഞ്ഞു ആയിപ്പോയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക അനാമിക പറയുന്നുണ്ട്, എനിക്കെന്തായാലും ജയിലിലൊന്നും വന്ന് കിടക്കാനോ ഒന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, അപ്പം നമുക്ക് കുറച്ച് വിഷം കഴിച്ചൊക്കെ എല്ലാവർക്കും കൂടെ അങ്ങ് മരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നൊക്കെ പറയുന്ന സമയത്ത് വേണു പറയുന്നുണ്ട്, മോളെ നീ ഒന്ന് അടങ്ങ് കുറച്ച്, എന്തായാലും നമുക്ക് വേറൊരു വക്കീലിനെ കൊണ്ട് നമുക്ക് ഇതിൻ്റെ കേസിൽ നിന്നൊക്കെ നമുക്ക് ഊരിപ്പോകാനൊക്കെ ഉള്ള വഴിയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അനാമിക പറയുന്നുണ്ട്, എന്തായാലും ആ കോടതിയിൽ വെച്ച് മീഡിയക്കാരുടെ മുമ്പിൽ വെച്ചല്ലേ അവർ നമ്മളെ തൊലി ഉരിച്ച് അവർ കളഞ്ഞത്, അപ്പം നമുക്ക് തല കുനിച്ച് നിൽക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. ഇനിയിപ്പം എന്തായാലും മീഡിയയിലൊക്കെ വരും അനാമികയുടെ തട്ടിപ്പെന്നൊക്കെ പറഞ്ഞിട്ട് മീഡിയയിലൊക്കെ മീഡിയക്കാരൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ആ സമയത്താണെങ്കിൽ നമ്മളെ വേണു ആണെങ്കിൽ വീണ്ടും അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്താലോ, എന്തായാലും പൈസയെ കിട്ടിയില്ല, നമുക്ക് അനിയെ അങ്ങ് തട്ടിക്കളഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ ആലോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ വേണുവിനാണെങ്കിൽ പിന്നെ എത്ര കിട്ടിയാലും മതിയാവത്തില്ലല്ലോ. അപ്പോൾ കോടിക്ക് പോയിട്ടാണെങ്കിൽ കോടി കിട്ടിയില്ല, ഇനിയിപ്പോൾ അടുത്ത അനിയെ തട്ടുന്ന കാര്യം ആലോചിച്ച് വരുവാണേ. വേണു പറയുകയാണെ, എന്തായാലും നീ ഇപ്പം അനിയുടെ ഭാര്യ തന്നെയല്ലേ, അപ്പോൾ അവനങ്ങ് മരിച്ചു കഴിഞ്ഞാൽ അനിയുടെ വിധവയാന്നുള്ള കാര്യത്തിൽ നിനക്ക് അവനിക്ക് കിട്ടാന്നുള്ള കാര്യങ്ങളെല്ലാം നിനക്ക് കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഓ പിന്നെ എന്നാൽ പിന്നെ അതെങ്കിലും ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വേണു പറയുന്നുണ്ട്, എന്തായാലും സി എ അടുത്തൊന്ന് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് സി എ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും നിനക്ക് എന്തായാലും ആ നന്ദുവിനെ കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണമെങ്കിൽ എന്തായാലും ആ അനി ഇല്ലാതിരിക്കുന്നതല്ലേ എത്രയ്ക്കും നല്ലതെന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ വേണമെങ്കിൽ സി എ അടുത്ത് പറയുക, ആ കളവൻ എന്ന് പറഞ്ഞ കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ സി I sir പറയുന്നുണ്ട്, എന്തായാലും നന്ദുവിൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കുന്നിട സമ്മതിച്ചാൽ ഞാൻ എന്തായാലും നന്ദുവിനെ തന്നെ ഞാൻ കല്യാണം കഴിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം വേണുവാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക, അപ്പോൾ പിന്നെ സാറൊരു കാര്യം ചെയ്യണം, എന്തായാലും ആ അനിയെ അങ്ങ് ഇല്ലാതാക്കാൻ നമുക്ക് നോക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വേ നമ്മളാ സി ഐ പറയുന്നുണ്ട്, അതെന്തായാലും പെട്ടെന്നൊന്നും വേണ്ട, അതിനുള്ളൊരു സമയം വരും, വരുന്ന സമയത്താണെങ്കിൽ അവനിക്കുള്ള പണി ഞാൻ കൊടുത്തോളാം എന്നൊക്കെ ഇങ്ങനെ സി ഐ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ ഇവരിങ്ങനെ റോഡിൻ്റെ സൈഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ നമ്മളാ അനിയും നമ്മളെ നന്ദു കൊണ്ടാണെങ്കിൽ ബൈക്കിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെ കാണുമ്പോഴാണെങ്കിൽ ഇവർ രണ്ടുപേരും അവിടെ നിന്ന് മാറുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മളെ വേണു പറയുന്നുണ്ട്, കണ്ടില്ലേ അവർ രണ്ടുപേരും ചേർന്നിരുന്ന് ബൈക്കിൽ വരുന്നത് വരുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ സി ഐ പറയുന്നുണ്ട്, എന്തായാലും ഒരുപാട് നാളെന്തായാലും അവരിങ്ങനെ ചേർന്നിരുന്ന് അവർ പോകത്തില്ല എന്നൊക്കെ പറയുകയാണ്. നമ്മളെ സച്ചി സാറാണെങ്കിലും വേണുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് എന്തായാലും അവളെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും അവനിക്ക് എന്തായാലും സ്വന്തമാക്കാൻ ഞാൻ അവളെ കൊടുക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും എനിക്കുള്ള ശത്രു ശത്രുത എത്ര ആണെന്ന് അവർക്കാർക്കും അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ സി ഐ സാറാണെങ്കിൽ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം വന്നിട്ട് പിന്നെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കാണിക്കുന്ന അനന്തപുരിയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിൽ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിട്ട് നിൽക്കുവാണ്. അവിടെ ഭയങ്കര സന്തോഷമായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും അനാമിക എന്നുള്ളൊരു ശല്യം എന്തായാലും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞ് എല്ലാവർക്കും ഒരു സമാധാനമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മളെ ജാനകിക്കാണെങ്കിൽ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നതുമില്ല. കാര്യം വെച്ചാൽ ജാനകിയുടെ മരുമോളല്ലേ. അങ്ങനെ നമ്മൾ അനാമികയാണെങ്കിൽ അടുത്ത തന്ത്രമായിട്ട് നമ്മളെ ജാനകിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജാനകിയുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ ഒന്ന് കാണണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്ത് നമ്മളെ ജാനകി പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല മോളെ നമുക്ക് കാണാമെന്നൊക്കെ പറയുവാണേ. അങ്ങനെ അനാമിക ജാനകിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എൻ്റെ അടുത്ത് ദേഷ്യമൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പം എനിക്ക് അങ്ങനെ ദേഷ്യമൊന്നുമില്ല മോളെ, എന്തായാലും നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി അവരൊക്കെ ഓരോന്നൊക്കെ ചെയ്തു, ആ സമയത്ത് നിനക്ക് ദേഷ്യം വന്ന് നീ ഓരോന്നൊക്കെ തിരിച്ച് ചെയ്തു, അത്രയേ ഉള്ളൂ, അല്ലാതെ അമ്മയ്ക്ക് മോളടുത്ത് ദേഷ്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തമ്മിൽ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണുന്ന സമയത്താണെങ്കിലും നമ്മൾ അനാമികയാണെങ്കിൽ ഭയങ്കര അങ്ങ് സെൻറ്റിമെൻറ്റ്സ് അടിക്കുക കേട്ടോ. സെൻറ്റിമെൻറ്റ് അടിക്കാൻ നമ്മൾ അനാമിക കഴിഞ്ഞല്ലേ വേറെ ആരും ഉള്ളൂ. ജാനകി പറയുന്നുണ്ട്, മോളെ എൻ്റെ സ്വത്തും കാര്യങ്ങളെല്ലാം ഞാൻ മോക്ക് തരാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ജാനകിയുടെ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കാനാണെങ്കിലും അനാമിക അടുത്ത് വന്നത്. അങ്ങനെ നമ്മൾ ജാനകി പറയുന്നുണ്ട്, എന്തായാലും മോളെ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ അമ്മ നിനക്ക് തരാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും മോളെന്തായാലും എന്റെ അനിയുടെ ഭാര്യ തന്നെ ഇപ്പോഴും മോളെന്തായാലും തിരിച്ച് അനന്തപുരിയിലേക്ക് വരണമെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ അനാമിക പറയും, ഇല്ല അമ്മേ ഞാനൊരിക്കലും ഇനി അനന്തപുരി തറവാട്ടിൽ ആ പടി ഞാൻ ചവിട്ടത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ.
നമ്മൾ അനാമിക പറയുന്നുണ്ട്, അതുമല്ല അമ്മ ഇനി ഞാൻ അങ്ങോട്ട് വരുന്നതിൽ ആർക്കും താല്പര്യവും കാര്യങ്ങളും ഒന്നും ഇല്ല, അതുകൊണ്ട് എന്തായാലും ഞാൻ ഇനി അങ്ങോട്ട് വരത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ജാനകി ആണെങ്കിൽ ഒരു ചെക്കിലാണെങ്കിൽ അമ്പത് ലക്ഷം രൂപ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ അനാമികയ്ക്ക്. അപ്പം അനാമിക വിചാരിക്കും ആ കിട്ടിയതാവട്ടെ, ഉള്ളതെങ്കിലും നമുക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അനാമിക ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഈ പൈസയുടെ കാര്യം അച്ഛനും അമ്മയും എന്തായാലും അറിയണ്ട, അവരറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്തായാലും കടം തീർക്കാൻ വേണ്ടി ചോദിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും എന്റെ കഷ്ടപ്പാട് കൊണ്ട് എനിക്ക് കിട്ടിയതല്ലേ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുവാണേ. നമ്മൾ അനാമികയാണെങ്കിൽ ഈ കിട്ടിയ ചെക്കും കൊണ്ട് നേരെ ബാങ്കിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാങ്കിലോട്ട് പോയിട്ട് ആ ചെക്കിൽ നിന്ന് മാറി പൈസയൊക്കെ എടുത്തിട്ട് അനാമികയാണെങ്കിൽ അനാമികയുടെ സ്വന്തം പേരിൽ പേരിലോട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ടും അനാമിക നേരെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ഇതൊക്കെ അറിഞ്ഞ് നമ്മളെ വേണുവാണെങ്കിൽ അനാമികയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെന്താ ബാങ്കിൽ പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ടോ ഒറ്റയ്ക്ക്. അതൊന്നും ഇല്ല എന്നൊക്കെ പറയുമ്പം വേണു പറയുന്നുണ്ട്, എന്തായാലും ഇന്നലെ നിന്റെ അമ്മായിയമ്മ നിന്നെ കാണാൻ വന്നല്ലോ, അപ്പോൾ ഇന്നലെ അമ്മായിയമ്മ കാണാൻ വന്നിട്ട് ഇന്ന് നീ ബാങ്കിൽ ഇങ്ങനെ പോകണമെങ്കിൽ നീ എന്തൊക്കെ ഞങ്ങളതിൽ നിന്ന് മറയ്ക്കുന്നുണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട് അതൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ വേണു പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഉള്ള സത്യം നീ പറ, ഞങ്ങളിന്ന് മറയ്ക്കാതെ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട്, അത് എനിക്ക് ഇന്നലെ അമ്മ വന്നിട്ട് അമ്പത് ലക്ഷം രൂപ എനിക്ക് തന്നെന്നൊക്കെ പറയുകയാണേ. ഇതറിയുന്ന വേണുവാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും മോളൊരു കാര്യം ചെയ്യും, ഇപ്പം നമുക്ക് കേസിനും കാര്യത്തിനൊക്കെ ആയിട്ട് ഒരുപാട് പൈസകളും കാര്യങ്ങളൊക്കെ ചിലവായി, അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് പലിശയും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്, മോൾ അതിൽ നിന്നൊരു പത്ത് ലക്ഷം രൂപ അച്ഛന്റെ അക്കൗണ്ടിലോട്ട് ഇടാൻ പറയുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട്, എന്തായാലും അച്ഛൻ അത് അച്ഛൻ നോക്കിയിരിക്കേണ്ട, ആ പൈസ അതിൽ നിന്നൊരു പത്ത് രൂപ പോലും ഞാൻ തരത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ അനാമിക പറയുന്നുണ്ട്, എന്തായാലും എന്റെ ജീവി ജീവിതം വെച്ച് കളിച്ച കളിയാണ്, അതുകൊണ്ട് ഞാൻ അതിൽ നിന്നൊരു രൂപ പോലും തരത്തില്ല, ആ പൈസ വെച്ചിട്ട് എനിക്ക് എന്റെ കാമുകൻ ജീവിക്കണം, അപ്പോൾ ജീവിക്കണമെങ്കിൽ എന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ എന്നൊക്കെ അനാമിക പറയുന്ന സമയത്താണെങ്കിൽ വേണു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്തായാലും പൈസ കഴി കഴിയുന്ന സമയത്ത് അവൻ എന്തായാലും നിന്നെ ഒഴിവാക്കും, അപ്പോൾ പിന്നെ നിനക്ക് ഈ അച്ഛനും അമ്മയെ കാണത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ അനാമിക പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, അവനിക്ക് ഭയങ്കര കാര്യമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വേണുവാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവളെ കയ്യിൽ നിന്ന് എന്തായാലും കുറച്ച് പൈസ അടിച്ച് മാറ്റിയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് കടക്കാർക്ക് കടക്കാരുടെ മുമ്പിൽ എനിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിയുമ്പോഴാണെങ്കിൽ നമ്മൾ സി ഐ സാറാണെങ്കിൽ നേരെ പോകുന്നുണ്ട് കേട്ടോ നമ്മളെ കനകയും ഗോവിന്ദനെയും കാണാൻ വേണ്ടി. സച്ചിയാണെങ്കിൽ ചെന്നിട്ട് അവരുടെ അടുത്ത് ഇങ്ങനെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് കല്യാണം നടത്താമെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ കനക പറയുന്നുണ്ട്, മോനെ ഞങ്ങൾക്ക് കുറച്ച് സമയം കൂടെ വേണമെന്നൊക്കെ പറയുമ്പം ഇങ്ങനെ നമ്മളെ സി ഐ സാറ് ചോദിക്കുന്നുണ്ട്, അതെന്താ ഇപ്പം കുറച്ച് സമയമൊക്കെ ചോദിക്കുന്നത് എന്ന് പറയുമ്പം നമ്മളെ പിന്നെ കനക പറയുന്നുണ്ട്, അത് നമ്മളെ നന്ദു ആണെങ്കിൽ അവൾക്ക് കുറച്ച് ടൈം വേണമെന്നൊക്കെയാണ് പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് ഇവിടെ നിശ്ചയത്തിനൊക്കെ ആണെങ്കിലും മുഖ്യ അതിഥികളായിട്ടെന്ന് പറഞ്ഞാൽ അനന്തപുരിക്കാരൊക്കെ അല്ലേ ഉള്ളൂ, അപ്പോൾ അവരിപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് അവരൊന്ന് ഫ്രീ ആവട്ടെ, അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിനെക്കുറിച്ച് ആലോചിക്കാമെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ സി ഐ പറയുന്നുണ്ട്, അപ്പോൾ എന്തായാലും ഒരുപാടൊന്നും ലേറ്റ് ആവരുതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ സി I അവിടെ നിന്ന് അങ്ങ് പോവുകയാണേ. നമ്മൾ ജാനകി ആണെങ്കിൽ പൈസ കൊടുത്ത കാര്യങ്ങളൊക്കെ നമ്മൾ അജയൻ അറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അജയനാണെങ്കിൽ ജാനകി ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിനക്കെന്താ ജാനകി എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവാത്തത്, നിനക്ക് മാത്രം എന്താ അവളുടെ അടുത്ത് ഇത്ര സ്നേഹവും കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ അജയനാണെങ്കിൽ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്താണെങ്കിലും നമ്മൾ അനന്തപുരിയിലാണെങ്കിൽ എല്ലാവരും അറിയുന്നുണ്ട് കേട്ടോ ഇങ്ങനെ ജാനകി പൈസ കൊടുത്ത കാര്യമൊക്കെ. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നാണമില്ലാത്തുള്ളൂ പൈസയും മേടിച്ച് അവളെ സ്വന്തം അക്കൗണ്ടിൽ അവൾ ഇട്ടിരിക്കുന്നത്, ഇതിനകത്ത് നിങ്ങൾ ആരും ഇടപെടേണ്ട, ഞാൻ എന്തായാലും അവരെ വീട്ടിലോട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ അനാമികയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളാ മുത്തശ്ശനാണെങ്കിൽ അവരെ വീട്ടിലോട്ട് ചെല്ലുന്ന സമയത്താണെങ്കിൽ നമ്മളെ സി ഐ സാർ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ സി ഐ ആണെങ്കിലും നമ്മൾ വേണു കൂടെ ആണെങ്കിൽ ഇരുന്ന് അനിയെ കൊല്ലാനുള്ള പ്ലാനിങ് ഒക്കെ അവരിങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ മുത്തശ്ശൻ കേട്ടിട്ട് അവിടെ നിൽപ്പുണ്ടേ. അപ്പോൾ മുത്തശ്ശൻ അവിടെ നിൽക്കുന്ന കാര്യമൊന്നും ഇവരാരും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ഇവരാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ആദ്യം അനിക്കും അനിയെയും ഒന്ന് ഒതുക്കണം, അതിന് ശേഷമാണെങ്കിൽ തലപ്പാവില്ലാത്തവിടുത്തെ മൂർത്തിയെയും കൂടെയൊക്കെ അങ്ങ് വകവരുത്തണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ മൂർത്തിയാണെങ്കിൽ അങ്ങ് നേരെ അങ്ങ് ചെന്ന് കയറി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാൽ ഞാനങ്ങ് നിന്ന് തരാം, എന്നെ അങ്ങ് നിങ്ങളങ്ങ് വകവരുത്താൻ വേണ്ടിയൊക്കെ പറയുവാണേ. അങ്ങനെ നമ്മളെ മൂർത്തിയെ കാണുന്ന സമയത്താണെങ്കിൽ ഇവർ രണ്ടുപേരാണെങ്കിൽ അങ്ങ് ഷോക്കാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇന്നാളെ എന്നെ അങ്ങ് വക വരുത്തുന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഉടുപ്പിൽ കയറി കുത്തി പിടിക്കുന്നുണ്ട്. പിടിച്ചിട്ടാണെങ്കിൽ നമ്മളെ മൂർത്തി സാറാണെങ്കിൽ രണ്ടുപേരെയും വലിച്ച് പുറത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്. വന്നിട്ടാണെങ്കിൽ നമ്മളെ പിന്നെ നന്ദുവിനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോളെ ഇവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് നീ ജയിലിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോള് ഒരു പേടിയും കാര്യങ്ങളും വേണ്ട, ഇതിനകത്ത് എന്ത് പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നാലും ഇതിനകത്ത് മുത്തശ്ശനെല്ലാം നോക്കിക്കോളാം എന്നൊക്കെ പറയുകയാണേ. ഈ സമയത്താണെങ്കിൽ എന്തൊക്കെ സംഭവിച്ചിട്ടാണെങ്കിലും നമ്മളെ കനകയും ഗോവിന്ദനും മാത്രമാണെങ്കിലും നമ്മളെ സി ഐ സാറിനെ ആണെങ്കിൽ പിന്നെ അങ്ങ് വിശ്വസിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ സി ഐ നല്ലവനാ നല്ല മോനാന്നൊക്കെ പറഞ്ഞങ്ങ് വിശ്വസിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മളെ സി ഐയുടെ തനി സ്വഭാവമാണെങ്കിലും നമ്മളെ കനകയാണെങ്കിലും നേരിട്ട് കാണുന്നുണ്ട്. ആ ടൈമിലാണെങ്കിൽ നമ്മളെ വിവാഹ നിശ്ചയ നിശ്ചയമൊക്കെ അവിടെ മുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.